Abimaan ഉപയോഗിച്ചതിനു ശേഷം ചെടി നന്നായി വളർന്നിരിക്കുന്നു. ഓരോ ചെടിയിലും കൂടുതൽ പൂക്കളുണ്ട്. പൂക്കൾ കൊഴിയുന്നില്ല. കായ്കൾ നന്നായി പിടിച്ചിരിക്കുന്നു. 6 മാസത്തിനുശേഷം ചെടി 7 അടി വരെ വളരുന്നു. എല്ലാ കർഷകർക്കും നമസ്കാരം. എന്റെ പേര് മുത്തുകുമാർ. ഞാൻ കോയമ്പത്തൂർ ജില്ലയിലാണ് താമസിക്കുന്നത്. ഞാൻ വഴുതന കൃഷി ചെയ്യുന്നു. ഞാൻ ഈ തൈ നട്ടുപിടിപ്പിച്ചിട്ട് 50 ദിവസമായി. എന്റെ സുഹൃത്ത് APKS organic കമ്പനിയിൽ നിന്ന് Abimaan വാങ്ങാൻ ശുപാർശ ചെയ്തു. അതിനുശേഷം ഞാനത് ഓർഡർ ചെയ്തു വാങ്ങി. Abimaan ഉപയോഗിച്ചതിനു ശേഷം വേരുകൾക്ക് കേടുപാടുകൾ കൂടാതെ ചെടി വളരെ ആരോഗ്യകരമാണ്. വഴുതന ധാരാളം ഉണ്ടായിരിക്കുന്നു. ഇന്ന് ഞാൻ 20 കിലോ വഴുതന പറിച്ചു. അവയൊന്നും കേടുപാടുമില്ല. ഇത് തികച്ചും സത്യമാണ്. 6 മാസത്തിനുശേഷം ചെടി 7 അടി വരെ വളരുന്നു. ഓരോ ചെടിയിലും കൂടുതൽ കായ്കളുണ്ട്. ഇത് 65 ദിവസം പ്രായമുള്ള ഒരു ചെടിയാണ്. ഞങ്ങൾ ഇത് 2 തവണ പറിച്ചെടുത്തു. വേര് ചീയൽ അല്ലെങ്കിൽ തണ്ട് ചീയൽ പോലുള്ള കേടുപാടുകൾ ഉണ്ടായിട്ടില്ല. പൂക്കൾ ധാരാളം വളരുന്നു. ചെടി കേടുപാടുകൾ കൂടാതെ പച്ചയായി. ഫലം വളരെ നല്ലതാണ്. വിപണിയിൽ നല്ല പ്രതികരണമാണ് ഇതിന് ലഭിച്ചത്. അടുത്തതായി ഞാൻ FL77 spray ചെയ്യും.